Kerala Blasters എന്ന ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്ന കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു പോളിസി ഉണ്ടെന്നാണ് സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് പറയുന്നത്. എന്തുകൊണ്ടാണെന്നാൽ പുള്ളി പറയുകയാണ്, നമ്മളുടെ ഈ ഒരു ജനറേഷനിൽ ഞാൻ വിപിൻ മോഹനൻ, അസർ, ഐമൻ, സഹീഫ്, സച്ചിൻ തുടങ്ങിയ താരങ്ങളിലെല്ലാം വിശ്വസിക്കുന്നു. നമ്മളുടെ സ്ട്രക്ചറിൽ കൂടി വളർന്നു വന്ന താരങ്ങളാണ് ഇവർ. അവർക്കെല്ലാം വളരെ മികച്ച പൊട്ടൻഷ്യൽ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ബെഞ്ച് ഓഫ് ക്വാളിറ്റി പ്ലേയേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ മാർക്കറ്റിൽ നമുക്ക് അധികം ആക്റ്റീവായിട്ട് ഇടപെടേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ തോന്നുന്നില്ല. നമ്മളുടെ തന്നെ സിസ്റ്റത്തിൽ കൂടി വളർന്നു വന്ന താരങ്ങൾക്ക് പ്ലേയിങ് ടൈം ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ജോലിയാണ്. അല്ലാത്ത പക്ഷം നമ്മൾ വളർത്തിയെടുത്ത താരങ്ങൾക്ക് നമ്മൾ അവസരം കൊടുക്കുന്നില്ല എങ്കിൽ അത് അവരോട് ചെയ്യുന്ന അനീതിയായിരിക്കും, അതൊരു തെറ്റ് തന്നെ ആയിരിക്കും. നമ്മൾ വളർത്തിയെടുക്കുന്ന താരങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ആ സമയം നമ്മൾ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ആക്റ്റീവായിട്ട് ഇറങ്ങേണ്ടതില്ല എന്നാണ് കരോലിസ് സ്കിൻകിസ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എക്സാക്ട് വാക്കുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ, I believe in this generation of I believe in this generation of Ayman, Azhar, Saheef, Sachin and many others. ഞാൻ ഈ ഒരു തലമുറയിൽ സച്ചിന്റെയും അസറിന്റെയും ഐമന്റെയും സഹീഫിന്റെയും എല്ലാം തലമുറയിൽ വിശ്വസിക്കുന്നു. These boys are future. ഈ കുട്ടികളാണ് നമ്മളുടെ ഭാവി. In terms of Indian recruitment we were not active active because we have quality, we have ambition and potential already with us. Okay, ഈ ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ, അതായത് ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിൽ ഞാൻ ട്രാൻസ്ഫർ മാർക്കറ്റിലേക്ക് അങ്ങനെ ഡൈവ് ചെയ്യുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അംബീഷൻസും പൊട്ടൻഷ്യൽസും ക്വാളിറ്റി എല്ലാം നമ്മളോടൊപ്പം തന്നെ ഉണ്ട്. നമ്മൾ വളർത്തിയെടുത്ത ഈ ഘടകങ്ങളെല്ലാം നമ്മളോടൊപ്പം തന്നെ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. Our transfer policy with domestic players is looking ahead. നമ്മളുടെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാനുള്ള നയമെന്ന് പറഞ്ഞാൽ വളരെ മുന്നോട്ട് നോക്കിക്കൊണ്ടുള്ളതാണ്. അതായത് വളരെ പോസിറ്റീവ് തന്നെയാണെന്നാണ് പുള്ളി പറയുന്നത്. I honestly feel proud about our young players who are coming through our structure. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ യുവ താരങ്ങളെ ഓർത്ത് ഞാൻ അഭിമാനം കൊള്ളുകയാണ്. അവർ നമ്മളിലൂടെ തന്നെ വളർന്നു വന്നവരാണ്, നമ്മളുടെ സ്ട്രക്ചറിൽ കൂടി തന്നെ വളർന്നു വന്നവരാണ്. They are here because they are good. അവരിവിടെ ഉള്ളതിന് കാരണം അവർ മികച്ചവരാണ് എന്ന് തന്നെയാണ്. They can compete. അവർക്ക് മത്സരിക്കാൻ കഴിയും. And it would be criminal not to provide them opportunities. നമ്മൾക്ക് അവർക്ക് മതിയായ അവസരങ്ങൾ നൽകാൻ കഴിയില്ല എങ്കിൽ അവരോട് ചെയ്യുന്ന വളരെ വലിയൊരു ക്രിമിനാലിറ്റി, അനീതിയായിരിക്കും എന്നാണ് നമ്മുടെ കരോളിസ് പറയുന്നത്. അപ്പം നമുക്ക് അംബീഷൻസ് ഉണ്ട്, നമ്മൾ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് മുന്നോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വളർത്തിയെടുക്കുന്ന ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സ് ഉണ്ട്. സച്ചിൻ, ഐമൻ, അസർ, സഹീഫ് തുടങ്ങിയ താരങ്ങളുടെ തലമുറയിലാണ് നമ്മളുടെ കരോലിസ് വിശ്വസിക്കുന്നത്. ഭാവിയെ സമ്പന്നമാക്കാൻ അവരെ കൊണ്ട് കഴിയും. നമ്മൾ വളർത്തിയെടുത്ത താരങ്ങളെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. നമുക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇങ്ങനെ ഓടി നടന്ന് സൈൻ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വളർത്തിയെടുത്ത താരങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ കടമ കൂടിയാണ്. നമുക്ക് വളരെ മികച്ച ടീമാണെന്നാണ് കരോലിസ് പറയുന്നത്. പുള്ളിയുടെ വാക്കുകൾ എക്സാക്ട്ലി ഞാൻ പറയുകയാണ്, എനിക്കും കുറച്ച് തിരക്കുണ്ട്. അപ്പം റഷ് ആവുന്നതുകൊണ്ട് നിങ്ങൾക്ക് മാസ് ഡയലോഗുകൾ കിട്ടുന്നില്ല എന്ന് എനിക്കറിയാം. എങ്ങനെയെങ്കിലും സാധനം സെറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പം thank you very much for your support. Thank you, bye.